ഹായ് ഗായ്സ്, നമുക്കിന്നൊരു താൾ കറി തയ്യാറാക്കാം. കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷേ നല്ല ചൊറിച്ചിലുണ്ടാകും. ചൊറിയുള്ളവരെന്ത് ചെയ്യണം? കയ്യിൽ കവറോ അല്ലെങ്കിൽ ഗ്ലൗസോ ഉപയോഗിച്ച് ചെയ്യുക കേട്ടോ. എന്ത് ചെയ്യുക, ഓരോന്നെടുത്തിട്ട് അതിലേക്ക് അതിൻ്റെ നാര് അതുപോലെ ഇങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ ചീന്തിയെടുക്കുക ഉണ്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടും. ഇങ്ങനെ എന്ത് ചെയ്യുക, ഓരോന്നും നന്നാക്കി നമ്മൾ മാറ്റി വെക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഇതിനെ നന്നായിട്ട് കഴുകി അരിഞ്ഞിടണം. നല്ല ചൊറിച്ചിലുണ്ടാവും. ചിലർക്ക് ചൊറിയും, ചിലർക്ക് ചൊറിയൂല കേട്ടോ. എനിക്ക് അങ്ങനെ ചൊറിയല്ല, അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ ഗ്ലൗസും കവറൊന്നും ഇടാത്തത്. പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും കറി. ഇത് പല വിധത്തിൽ വെക്കാം. ഇത് ഞാൻ വെറും താള് മാത്രമാണ് വെക്കുന്നത്. അപ്പോൾ അതാ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കറിലേക്ക് അരിഞ്ഞിടാം ഉണ്ടോ. അങ്ങനെ ഒരു വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം ഇത് ചൊറിയാണെങ്കിലും അങ്ങനെ ഒരു വിസിലിൽ ഏകദേശം വന്നിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് വെള്ളം ഊറ്റിയെടുക്കാം. അടുത്തതിലേക്ക് പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളക് എടുക്കുക, നുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, കുറച്ച് പുളിനീരും കൂട്ടിടുക. പുളി വാളം പുളിയില്ലേ, അതിൻ്റെ നീരും കൂടെ എന്താക്കുക അതിലേക്ക് ഒഴിച്ചെടുക്കുക. എങ്കിലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിനെ നമുക്കൊന്നും കൂടെ വിസിലടുപ്പിക്കുക. ഒരു വിസിലും കൂടെ അടുപ്പിക്കുക കേട്ടോ. അപ്പോൾ അതായത് ഏകദേശം നല്ല നേരത്തെ തന്നെ നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെന്ത് ചെയ്യാം, വറവിടണം. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ട് നമുക്കിതിനെ വറവിടാം. കണ്ടോ, വറവിട്ടതിന് ശേഷം നമ്മളിത് ആ കറി നന്നായി കുത്തി ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വറവിട്ട ആ പാത്രത്തിലേക്ക് ഇതിനെ നമുക്ക് ഒഴിച്ച് സെറ്റാക്കി ഇതാ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. നല്ല രസമൊരു ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൂട്ടി കഴിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ ചോറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.